അസ്സലാമു അലൈക്കും. ഇത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാറ്റാ ബ്രെഡ് റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മതി, പിന്നെ നമുക്ക് പണിയുമില്ലല്ലോ. ഒരു പറയുന്നുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലേ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ കഴിച്ചോട്ടെ. ഇത് കിട്ടാത്ത ആൾക്കാരുണ്ട്, ഒരാൾ കുറ്റപ്പെടുത്തും കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഉണ്ടാക്കി നോക്കുമ്പോൾ എനിക്ക് ഇച്ചിരി ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. നമ്മളുണ്ടാക്കലുണ്ട്. ചെറിയ മക്കളുണ്ടാവുമല്ലോ ഫുഡൊന്നും കഴിക്കാത്ത, അവർക്കാകുമ്പോൾ ഇതിലൊരു അത്ഭുതമാണ്. അപ്പോൾ അങ്ങ് കഴിച്ചോളൂ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി കൊടുക്കുക. പിന്നെ പഴം ഇഷ്ടമില്ലാത്ത കുട്ടികളാണ് മിക്കവാറും കുട്ടികൾ. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്ത് കൊടുത്താൽ കുറച്ച് പഴം അങ്ങ് വയറ്റിലെത്തും. ഉണ്ടാക്കുന്ന വീഡിയോ കാണുന്നുണ്ടല്ലോ, ഞാൻ പറയേണ്ട ഇല്ലല്ലോ. അധികം എണ്ണ ചിലവും കാര്യമൊന്നുമില്ല. ഒത്തിരി എണ്ണ ഒന്ന് തടവി കൊടുക്കുക, എന്നിട്ട് ബ്രെഡ് ഇതുപോലെ ചെയ്തെടുക്കുക. കൗകിയാകുമ്പം കുറച്ചൊരു ടേസ്റ്റും ഉണ്ടാവും. മുട്ടയൊന്നും വേണ്ട, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചപ്പാത്തി വേണ്ട, പുട്ട് വേണ്ട, ദോശ വേണ്ട, ഒന്നും വേണ്ട. പാവം റേഷനരി. റേഷനരി കഴിക്കണം. ചോറായിട്ടും ദോശയായിട്ടും പുട്ടായിട്ടെല്ലാം റേഷനരി കഴിച്ചാലാണ് നല്ല അരിയാണല്ലോ. എന്താ പറയുക, കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല അല്ലേ. അതൊന്നും ഫുഡ് പോയ്സണൊന്നും ആവുമൊന്നുമില്ല. റേഷനരി നല്ലതായത് കൊണ്ടാണ് നമുക്ക് വേഗം കേട് വരുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അരിയിലൊന്നും എന്തുകൊണ്ടാണ് കൊത്തം കയറാത്തത്? അപ്പോൾ കൊത്തം വന്നു കഴിഞ്ഞാൽ അത് ചത്തുപോകും. അതുകൊണ്ടാണ് കൊത്തം കയറാത്തത്. റേഷൻ അരി കൊണ്ട് പുട്ട് ചുട്ടാലല്ലേ നല്ല ടേസ്റ്റാണ്. അതൊരു 8 മണിക്കൂർ പൊതിർത്തുക, എന്നിട്ട് അന്ന് പൊടിച്ചെടുക്കുക, അന്നേരം തന്നെ ചുടുക. നല്ല പൊങ്ങ് പോലത്തെ പുട്ടായിരിക്കും. Bye, thank you.